BiggBossMalayalamSeason seven ഇന്നലെ ടിക്കറ്റ് ടു ഫിനാലയിൽ വിന്നറായി മാറി നമ്മുടെ നൂറയ്ക്ക് അഭിനന്ദനങ്ങളും മൊമെന്റും ഒക്കെ സമ്മാനിച്ചിട്ട് നമ്മുടെ ലാലേട്ടൻ അവിടെ നിന്ന് പോയി. അതിനുശേഷം ആദിലയും നൂറയും മാത്രമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് നൂറ പറയുന്നത് ഇതെന്റെ സ്വപ്നമായിരുന്നു, എനിക്കിപ്പോഴും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. ആ സമയം ആദില പറയുന്നുണ്ട്, ബേബി നിന്റെ ഹാർഡ് വർക്കിനുള്ള ഒരു റിസൾട്ടാണിത്, നീ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, നിന്റെ ആഗ്രഹം ജെന്യൂൻ ആയതുകൊണ്ടാണ് നിനക്കിത് കിട്ടിയത്. സത്യം പറയാലോ, ഇവിടെ ആദിലയെ പോലൊരു പാർട്ട്ണറെ നമ്മുടെ നൂറയ്ക്ക് കിട്ടിയത് ലക്കാണ് കേട്ടോ. പിന്നെ അവർ പറയുന്നുണ്ട് ഈ പെൺകുട്ടികളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, അങ്ങനെയുള്ളവർക്കുള്ള ഒരു മറുപടിയാണ് ബേബി നീ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ കുറേ അനുഭവിച്ചതല്ലേ സമൂഹത്തിലാണെങ്കിലും വീട്ടുകാരുടെ അടുത്തു നിന്നാണെങ്കിലും പിന്നെ ഇവിടെ നിന്നാണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് കേട്ടതാണ്. നമ്മൾ പെൺകുട്ടികളാണ്, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ആണുങ്ങളെ കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, ആണുങ്ങളില്ലാതെ ഒന്നും നടക്കത്തില്ല. അതിനൊക്കെയുള്ള ഒരു മറുപടിയാണ് ബേബി ഇപ്പം നിന്റെ ഈ ഒരു വിജയം എന്ന് പറയുന്നത്. ഇത്രമാത്രം ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ ഇവർ രണ്ടുപേരും. ശരിയാണ്, ഇവർ സമൂഹത്തിൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇവിടെ ബിഗ് ബോസിനകത്ത് വന്നപ്പോഴും ഇവർ കുറേയൊക്കെ കേട്ടതാണ്. എന്തായാലും ഈ ഒരു ടിക്കറ്റ് ടു ഫിനാലിയിൽ നമ്മുടെ നൂറയ്ക്ക് വിൻ ചെയ്യാൻ പറ്റിയത് എന്തായാലും നന്നായി. അവർക്ക് അത്രയേറെ ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് വേണം തന്നെ പറയാൻ കേട്ടോ. ഇവരെ വിമർശിച്ചവർക്കുള്ള ഒരു മറുപടിയുമായി ഇവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ഇവർ തെളിയിച്ചല്ലോ.